Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, നമുക്കറിയാം നിരക്ക് വർധന നിലവിൽ വന്ന അന്ന് മുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ BSNLലേക്കാണ് പോർട്ട് ചെയ്യുന്നത്. ജിയോ, എയർടെൽ, വോഡാഫോൺ ഐഡിയ തുടങ്ങിയ കമ്പനികളിൽ നിന്നും BSNLലേക്കാണ് പോർട്ട് ചെയ്യുന്നത്. BSNLലേക്ക് പോർട്ട് ചെയ്യാൻ കാരണം അവരുടെ നിരക്കുകൾ ഇപ്പോൾ നിലവിൽ അവരുടെ പ്ലാനുകൾ കുറവാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജിയോയിൽ നിന്നുമാണ് നമ്മുടെ BSNLലേക്ക് വന്നിരിക്കുന്നത്. തൊട്ട് പുറകെ തന്നെ എയർടെലിൽ നിന്നും ആളുകൾ BSNLലേക്ക് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് VIയിൽ നിന്നും BSNLലേക്ക് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ VI കൊടുക്കുന്ന രാത്രിയിലുള്ള അൺലിമിറ്റഡ് ഡേറ്റ അല്ലെങ്കിൽ ഡേറ്റ അവർ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം. കാരണം 4Gയിൽ തന്നെ അവർ ഏറ്റവും കൂടുതൽ ഡേറ്റ കൊടുക്കുന്നുണ്ട്. എയർടെലും ജിയോയും നമുക്ക് ഡേറ്റ അവർ തരുന്നുണ്ട്. 5Gയിൽ മാത്രമേ അൺലിമിറ്റഡ് തരുന്നുള്ളൂ. അല്ലാതുള്ള പാക്കിലൊക്കെ 4G പ്ലാനിന് 4G phone ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ VI ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് 4Gയിൽ ഇപ്പോൾ രാത്രിയിലായാലും അതുപോലെ വീക്കെൻഡ് ഡേറ്റ ഉപയോഗിക്കാത്ത ഡേറ്റ ശനി ഞായർ ഉപയോഗിക്കാം. അങ്ങനെ ഒരുപാട് ഓഫറുകൾ ഉള്ളതുകൊണ്ട് VIയിൽ നിന്നും ആൾക്കാർ BSNLലേക്ക് വന്നത് വളരെയധികം കുറവാണ്. അപ്പോൾ അത്തരത്തിൽ BSNLലേക്ക് വരുന്ന ആൾക്കാർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ സിം പോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ, നേരത്തെ ഈ ഒരു പോർട്ടിംഗ് ഫെസിലിറ്റി ഉണ്ടെങ്കിലും അധികം ആൾക്കാർ ഇത് ഉപയോഗിച്ചിരുന്നില്ല. ഇപ്പോൾ നിരക്ക് വർധന താങ്ങാനാവാത്തത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോർട്ടിങ്ങിനെ പറ്റി അന്വേഷിച്ച് തുടങ്ങി, അല്ലെങ്കിൽ പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. BSNLലേക്ക് വന്നത് ഏകദേശം ഒരു 2.5 ലക്ഷത്തിന് മുകളിൽ ആൾക്കാർ ഇപ്പം BSNLലേക്ക് വന്നു കഴിഞ്ഞ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ പോർട്ട് ചെയ്യാൻ ആൾക്കാർ എൻ്റെ അടുക്കൽ കുറച്ച് ആൾക്കാർ പോർട്ടിങ്ങിന് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് കുറേ ആൾക്കാർ എൻ്റെ അടുക്കൽ ഡൗട്ട് ചോദിച്ചു. ഒന്ന്, കുറേ ഡൗട്ടുകളുണ്ട്. അതിനുള്ള ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഓഫർ കിട്ടുമോ? അതായത് ഒന്ന് എന്നോട് ഒരാൾ ചോദിച്ചാണ് ഓഫർ കിട്ടുമോ. അതായത് നിലവിൽ ജിയോയിൽ ഓഫറുണ്ട്, ആ ഓഫർ BSNL കിട്ടുമോ? അല്ലെങ്കിൽ എയർടെൽ ഓഫറുണ്ട്, അത് BSNL കിട്ടുമോ? അല്ലെന്നുണ്ടെങ്കിൽ ഏത് കമ്പനി ആയിക്കോട്ടെ, ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിലവിലുള്ള ഓഫർ കിട്ടുമെന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഉത്തരം കിട്ടത്തില്ല. കാരണം നിങ്ങൾ 3 മാസത്തെ ഓഫറാണ് ചെയ്തത്. നിങ്ങൾ രണ്ടാം മാസത്തെ മാസം നിങ്ങൾ അടുത്തുള്ള നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ആ ഒരു ബാലൻസ് ഉള്ള ഒരു മാസത്തെ ഓഫർ നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾ എന്ന് തൊട്ട് പുതിയൊരു കമ്പനിയിൽ പോർട്ട് ചെയ്ത് വരുന്നു, ആ കമ്പനിയിൽ റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു കമ്പനിയിലെ ഓഫർ തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. നിലവിലുള്ള ഓഫർ കിട്ടത്തില്ല. ഓക്കെ. പിന്നെ ഒന്ന് രണ്ട് പേർ എന്നോട് ചോദിച്ചു കോൺടാക്റ്റും SMS ഒക്കെ കിട്ടുമെന്ന്. അതിൽ SMS-ൻ്റെ കാര്യം പറഞ്ഞാൽ ചില ഫോണിലൊക്കെ സിമ്മിലായിരിക്കും മെസ്സേജ് സ്റ്റോർ ആവുക. അത് കീപാഡ് ഫോണിലൊക്കെയാണ് കൂടുതലും വരുന്നത്. സ്മാർട്ട് ഫോണിലൊക്കെ ഇപ്പോഴും അവരുടെ ആ ഫോണിൽ തന്നെ കിടന്നോളും. സെയിം ഫോൺ തന്നെ ആണെന്നുണ്ടെങ്കിൽ SMS ഒന്നും നഷ്ടമാകത്തില്ല. കീപാഡ് ഫോൺ ആണെന്നുണ്ടെങ്കിൽ സിമ്മിലായിരിക്കും മെസ്സേജ് സേവായി കിടക്കുക. അങ്ങനെയാണെങ്കിൽ പഴയ ടെക്സ്റ്റ് മെസ്സേജൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇനി കോൺടാക്റ്റ് നിങ്ങൾ സേവ് ചെയ്യുന്നത് സിമ്മിലാണെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് നഷ്ടപ്പെടും. അതിപ്പോൾ സ്മാർട്ട് ഫോൺ ആയാലും ശരി, അല്ലെന്നുണ്ടെങ്കിൽ കീപാഡ് ഫോൺ ആയാലും ശരി, നിങ്ങൾ പോർട്ട് ചെയ്യുകയാണെങ്കിൽ പുതിയ സിം ഇടുമ്പോൾ ആ ഒരു കോൺടാക്റ്റുകളൊന്നും കിട്ടത്തില്ല. സിമ്മിൽ സേവ് ചെയ്ത കോൺടാക്റ്റുകളെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അല്ലെന്നുണ്ടെങ്കിൽ പോർട്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ആ കോൺടാക്റ്റുകളെല്ലാം ഒന്നി ഫോണിലേക്ക് മാറ്റണം. അല്ലെന്നുണ്ടെങ്കിൽ സ്മാർട്ട് ഫോൺ ആണെന്നുണ്ടെങ്കിൽ അത് ഗൂഗിൾ മെയിൽ ID കൊടുത്തിട്ട് ഗൂഗിളിലേക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ചെയ്യുക.
പിന്നെ ഒരാൾ ചോദിച്ചാണ് വാട്സപ്പ് കിട്ടുമെന്ന്. വാട്സപ്പ് കിട്ടുന്നത് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്ന് പോർട്ട് സ്പേസ് നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ നിന്ന് ടൈപ്പ് ചെയ്തിട്ട് 1900-ലേക്ക് ഒരു മെസ്സേജ് മാത്രം അയക്കുന്നുള്ളൂ. അങ്ങനെ മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു UPC code കിട്ടും. ആ കോഡുമായിട്ട്, ആ കോഡിൻ്റെ കാലാവധി 5 ദിവസമാണ്. ആ കോഡുമായിട്ട് നിങ്ങൾ അടുത്തുള്ള, നിങ്ങൾ ഏത് നെറ്റ്വർക്കിലേക്കാണ് പോർട്ട് ചെയ്യുന്നത് അവരുടെ ഓഫീസിൽ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പിലൊക്കെ ചെയ്ത് അഡീഷണൽ ചാർജ് എടുക്കും. അവരുടെ ആ ഒരു ഓഫീസിൽ തന്നെ ചെന്ന് ചെയ്യുകയായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ അവരുടെ ഓഫീസുകൾ, ഇപ്പോൾ BSNL-ലേക്കാണ് പോർട്ട് ചെയ്യുന്നതെങ്കിൽ BSNL customer service അല്ലെങ്കിൽ BSNL franchise, അങ്ങനെയുള്ള BSNL customer service centre എക്സ്ചേഞ്ചിൽ, ടെലിഫോൺ എക്സ്ചേഞ്ചിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോർട്ട് ചെയ്യാം. പോർട്ട് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ സിം തരും. പോർട്ടിങ് നിങ്ങളുടെ പഴയ സിം 2 ദിവസത്തിനുള്ളിൽ കട്ടാവും, 2 അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കട്ടാവും. 2 വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. കട്ടായി കഴിയുമ്പോൾ നിങ്ങൾ ആ സ്മാർട്ട് ഫോണിൽ തന്നെ പുതിയ സിം എടുത്തിടുന്നു, അവരുടെ ഓഫർ ആക്ടിവേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിക്കുക, ഒരു പ്രശ്നവുമില്ല. വാട്സപ്പ് നിങ്ങൾ പഴയ വാട്സപ്പ് നിങ്ങളുടെ പോകത്തൊന്നുമില്ല, അതുപോലെ തന്നെ ഉപയോഗിക്കാം. വാട്സപ്പ് അങ്ങനെ കിട്ടാതിരിക്കത്തൊന്നുമില്ല. ഞാൻ സിം പോർട്ട് ചെയ്ത് ഉപയോഗിക്കുന്ന ആളാണ്. 1-2 നെറ്റ്വർക്ക് ഞാൻ ഇടയ്ക്ക് പോർട്ട് ചെയ്തതാണ്. എനിക്ക് വാട്സപ്പൊന്നും അങ്ങനെ പോയതായിട്ട് പ്രശ്നം വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഞാൻ പോർട്ടിങ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ചെയ്തതാണ്. എൻ്റെ 1-2 ഫ്രണ്ടും പോർട്ട് ചെയ്തതാണ്. അങ്ങ് അതുകൊണ്ട് തന്നെ വാട്സപ്പ് പോകത്തില്ല. പിന്നെ ഡേറ്റ കിട്ടുമെന്ന് ഓരോരുത്തർ പ്രത്യേകം എടുത്ത് ചോദിച്ചാൽ എനിക്ക് പഴയ ആ ഒരു ഡേറ്റ കിട്ടുമെന്ന്. ഡേറ്റ കിട്ടത്തില്ല. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പ്ലാൻ ഏത് ജിയോയിൽ നിന്ന് BSNL-ലേക്ക് മാറുവാണെങ്കിൽ ജിയോയുടെ ഡേറ്റ ബാലൻസ് ഉള്ളത് കിട്ടത്തില്ല. നിങ്ങൾ BSNL-ലേക്ക് മാറുവാണെങ്കിൽ BSNL ഏത് പ്ലാനാണ് നിലവിൽ ചെയ്യുന്നത് ആ ഒരു പ്ലാൻ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ കോൺടാക്റ്റിൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞു. സിമ്മ് കൊണ്ടുപോകണമെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. സിമ്മ് കൊണ്ടുപോകണമെന്ന് നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു UPC code എടുത്താൽ UPC കോഡുമായിട്ട് പോയാൽ മതി. നിലവിൽ ആരുടെ പേരിലോട്ടാണ് സിം ആക്ടിവേറ്റ് ചെയ്ത് പുതിയതായിട്ട് എടുക്കേണ്ടത് ആ ആൾ ഈ UPC കോഡുമായിട്ട് പോയാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾ സിമ്മും നിങ്ങളുടെ ഫോണുമായിട്ട് പോയാൽ മതി. അവർ തന്നെ UPC code അടിക്കാനുള്ള നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ പറഞ്ഞ് തന്ന് ചെയ്യിപ്പിച്ചിട്ട് അവർ പോർട്ട് ചെയ്ത് തരും. നിങ്ങൾക്ക് സിമ്മ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. സിമ്മ് നിങ്ങൾക്ക് പോർട്ടിംഗ് കോഡ് എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സിമ്മ് കൊണ്ടുപോവുക. പോർട്ടിംഗ് കോഡ് എടുക്കണമെങ്കിൽ നിലവിലൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. പിന്നെ സിമ്മ് കളയണോ, പഴയ സിമ്മ് കളയണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ പോർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി പഴയ സിമ്മ് സൂക്ഷിക്കണോ? ഒരാവശ്യവുമില്ല. പഴയ സിമ്മ് കഴിഞ്ഞു. ഓൾറെഡി നമ്മുടെ പുതിയ സിം, അതായത് ജിയോ ഉപയോഗിക്കുന്ന ആൾക്കാർ BSNL-ലേക്ക് മാറിയ BSNL-ലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പഴയ സിം ഉപയോഗിക്കണോ വേണ്ട എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പഴയ സിം അത് സൂക്ഷിച്ച് വെക്കേണ്ട യാതൊരു കാര്യമില്ല, അത് ഒടിച്ച് കളഞ്ഞേക്കുക. കാരണം പുതിയ ഒരു കണക്ഷനിലേക്കായി കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ നെറ്റ്വർക്കിലാണ് ഇനി ഉള്ളത്. അതുകൊണ്ട് തന്നെ പുതിയതായിട്ടുള്ള കണക്ഷനാണ് ഉപയോഗിക്കുന്നത്, പഴയ സിമ്മിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ അടുക്കൽ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചത്. ഈ ഒരു പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. ഞാൻ ഫ്രീ ആവുന്നതനുസരിച്ച് മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാലും അറിയാവുന്ന ആരെങ്കിലും അതിന് റിപ്ലൈ ആയിട്ട് തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇതല്ലാതെ വേറെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.